ഹലോ ചക്കരകളെ, എനിക്കൊരു ബൈബിൾ വചനം ഓർമ്മ വന്നു. നമ്മൾ പള്ളിയിലെ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ തെറ്റുകൾ, നമ്മുടെ തെറ്റുകൾ മറ്റുള്ളവർ ക്ഷമിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നത്. അങ്ങനെ നല്ലൊരു വചനം ഉണ്ടല്ലോ. അങ്ങനെ തെറ്റുകൾ ക്ഷമിക്കാറുണ്ടോ നിങ്ങൾ? മറ്റുള്ളവരുടെ തെറ്റുകൾ, തെറ്റൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംതിങ് റോങ് ഒക്കെ നമ്മുടെ അടുത്തുണ്ടായാൽ നമ്മളതങ്ങോട്ട് ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്കും മനസ്സമാനം കിട്ടും, അവർക്കും ഇതിന് അബദ്ധം പറ്റിയതായിരിക്കും, ആ പോട്ടെ എന്ന് നമ്മളൊന്ന് കണ്ണടച്ചാൽ, ഒന്ന് ക്ഷമിച്ചാൽ അവർക്കും നമുക്കും മനസ്സമാനത്തിരിക്കാം. നമ്മൾ വലിയ പ്രശ്നമായിട്ട് അതിനെ മനസ്സിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളാര് നമ്മളോട് തെറ്റ് ചെയ്താലും നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാണ്. നമ്മളെ തെറ്റ് പറയുന്നത് ബൈബിൾ എത്ര കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അയൽവക്കക്കാരൻ്റെ അടുത്ത് സഹകരിക്കുമ്പോൾ ഒരകലം പാലിക്കണമെന്ന് ബൈബിളിൽ ഞാനൊരു വചനം കണ്ടിട്ടുണ്ട്. കറക്റ്റാണ്. കൂടുതൽ നമ്മൾ അടുക്കരുതെന്ന്, ഏത് ബന്ധങ്ങളിലും കൂടുതൽ അങ്ങോട്ട് അടുക്കരുതെന്ന് ബൈബിളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ പണ്ട് വായിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. അയൽക്കാരനെ അകലം എപ്പോഴും ഒരു ഡിസ്റ്റൻസ് സൂക്ഷിച്ചോണം, അയൽക്കാരനെ വെറുപ്പിക്കരുത് എന്ന്, അയൽക്കാരനെ എന്ന് പറയണക്ക് എല്ലാ ബന്ധങ്ങളിലും അത് നല്ലതാണ്. നമ്മൾ കൂടുതൽ അങ്ങോട്ട് ആഴത്തിലാകുകയും ചെയ്യില്ല, നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കുകയും ചെയ്യണം. അടുത്തും ആകരുത്, അകലെ ആകരുത്. ആ വിധത്തിൽ എല്ലാവരെയും നിർത്താൻ നമ്മളൊന്ന് പഠിക്കണം. പിന്നെ നമ്മളൊന്ന് പഠിക്കേണ്ടത് ഇപ്പം നമ്മളത് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയിരിക്കുകയൊക്കെ ജീവിതത്തിൽ. പിന്നെ എന്ന് പറഞ്ഞ കണക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ നമുക്കൊന്ന് മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. ഞാനിപ്പം ഒരു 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 വലിയൊരു പ്രശ്നത്തിൻ്റെ മുന്നിൽ ചെന്നായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഉത്തരവാദിയല്ല. പക്ഷേങ്കിൽ ആ തെറ്റ് ചെയ്തു എന്ന് എന്നോട് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് തോന്നിയവർക്ക് ഡിപ്രഷൻ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് ക്ഷമിച്ചു. അപ്പോൾ അവരുടെ മനസ്സിൽ നിന്നും അത് പോകും. ഒരബദ്ധം ആർക്കും പറ്റാമല്ലോ. ജീവിതം നമ്മൾ കുറച്ചാൾ ക്ഷണികമായി ജീവിതത്തിലൂടെ വന്നിരിക്കുന്നത്. അങ്ങോട്ട് ഞാൻ എന്തായാലും മനസ്സറിഞ്ഞ് ആരെയും ഉപദ്രവിക്കത്തില്ല, അത് ഉറപ്പായ കാര്യം. എല്ലാവരോടും ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്, ക്ഷമിക്കും. മുമ്പൊന്നും എനിക്ക് ക്ഷമയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളീ പ്രാർത്ഥിക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു ദേഷ്യമൊക്കെ വന്നാൽ അപ്പം പറഞ്ഞ അപ്പം തീർന്നു. പിന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക ഒന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട ഇനി ഇത് ശരിയാകത്തില്ല, മുന്നോട്ടൊന്ന് കാണുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, യെസ് ഓർ നോ പാലിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ കൃത്യമായി പാലിച്ചു. ഞാൻ നല്ലൊരു ബന്ധത്തിൽ പോയത് ഒരാൾ ഒരു ഹെൽപ്പ്, അവരെനിക്ക് ഒരു ഹെൽപ്പ് ചെയ്തായിരുന്നു. നല്ല എൻ്റെ ഒരു അത്യാവശ്യ സമയത്ത് എനിക്കൊരു ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ തിരിച്ചവരൊരു സംഗതി ചോദിച്ചപ്പോൾ എനിക്ക് ആ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നോ പറയാണ്ടായിരുന്നു ഞാൻ ആദ്യം തന്നെ. അവരത് പ്രതീക്ഷിച്ച് അവർക്ക് ആ ബന്ധത്തിനൊരു കോട്ടം തട്ടി. അപ്പം ഞാനവിടെ നോ പറയാത്തത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്, മനസ്സിലായോ?
അത് അപ്പോൾ നമ്മൾക്ക് യെസ് പറയേണ്ടടുത്ത് നമ്മളെപ്പോഴും പറഞ്ഞോണം, നോ പറയേണ്ടടുത്ത് ആലോചിച്ച് നിൽക്കില്ല, ബന്ധം തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് നമ്മൾ നോ പറയാൻ ആദ്യം പഠിക്കണം. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം പറയുകയാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്ന പോലെ നമ്മുടെ തെറ്റും മറ്റുള്ളവർ ക്ഷമിക്കണേ ദൈവമേ എന്ന് എന്നും പ്രാർത്ഥിച്ചോണം. അപ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മുടെ തെറ്റുകളും ആരെങ്കിലുമൊക്കെ ക്ഷമിക്കാൻ കാണത്തുള്ളൂ, ഇല്ലേ? അതാണ് നമ്മളെന്താണോ ചെയ്യുന്നത്, നമ്മളെന്ത് നിന്നൊരു ഞാനൊരു മാനസികമായ ഒരു വേദന അനുഭവിച്ചിട്ടുള്ള കർമ്മം കൊണ്ട് നമ്മൾ ആരെങ്കിലും അതേ വിധത്തിൽ എപ്പോഴെങ്കിലും ഈ ജീവിതത്തിലെങ്കിൽ മുജ്ജന്മ ജീവിതത്തിൽ അത് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഫലം ആ കൃത്യസമയത്ത് നമുക്ക് തിരിച്ചു കിട്ടും, വേദനിക്കാനുള്ള സമയം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഒരാൾ, ഒരു സുഹൃത്ത് നമുക്ക് സ്നേഹിച്ചിരിക്കുമ്പം നമ്മളോട് പറയുന്ന രഹസ്യം ഒരിക്കലും ആ നമ്മൾ അവരുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ, നമുക്കെന്തെങ്കിലും മാനസിക അകലം വന്നു കഴിഞ്ഞാൽ മരിച്ചാലും നമ്മൾ അത് വേറൊരാളോട് ഷെയർ ചെയ്യരുത്. അത് വലിയ കൊടിയ അപരാധമാണ്, തെറ്റാണ്, കർമ്മദോഷമാണ്, ചെയ്യരുത്. പിന്നെ ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാളുടെ കുറ്റം പറയാതിരിക്കുക, അത് വലിയൊരു നല്ല കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കും. അങ്ങനെ കുറ്റം പറയാത്തവരുടെ ജീവിതത്തിലിട്ടൊക്കെ ഒന്ന് നോക്കിക്കോ. നമ്മൾ സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്കാണ് ഇത് കൂടുതലുണ്ടാകുക. അതുകൊണ്ട് സ്ത്രീകൾ കാണുന്നതല്ലേ, ഇതെല്ലാം മനസ്സിലാക്കണം. ഞാൻ പണ്ടൊക്കെ ഞാനും ഇങ്ങനെ കുറ്റം പറയുമായിരുന്നു. കുറ്റം പറയുന്ന പ്രവണതയോട് നമുക്കൊരു ചെവി കൊടുക്കാനൊരിഷ്ടം, മറ്റുള്ളവരുടെ കുറ്റം കേൾക്കാനൊരിഷ്ടം, കുറ്റം പറയാനൊരിഷ്ടം, മറ്റുള്ളവരുടെ ഒരു നെഗറ്റീവ് കാണാനൊരിഷ്ടം. നമ്മൾ പോസിറ്റീവ് കാണാതെ എളുപ്പം എടുക്കുന്ന അവരുടെ ഒരാളുടെ നെഗറ്റീവായിരിക്കും. അങ്ങനെ എടുക്കരുത്, കർമ്മദോഷം ഉണ്ടാവും ഉറപ്പായിട്ടും. നോക്കി അങ്ങനത്തെ കുറേ ആളുകളെ നോട്ട് ചെയ്ത് നോക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ, അതായത് മുന്നോട്ടുള്ള പോക്ക് ഒരിക്കലും ഐശ്വര്യപ്രദമായിരിക്കും, താഴോട്ടായിരിക്കും, താഴോട്ട് താഴോട്ട് പോകും. അവർ മുന്നോട്ട് എല്ലാം തികഞ്ഞവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നല്ലൊരു സന്തോഷം അവർക്ക് ഈ ഭൂമിയിൽ നിന്ന് കിട്ടത്തില്ല. മനസ്സിലായേ? അതൊക്കെ കൊണ്ടാണ് ബൈബിൾ അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഞാൻ ബൈബിളിനെ കുറിച്ചാണ് പറഞ്ഞത്. ബൈബിളിൽ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര, അതല്ല, അത് ബൈബിളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യം തന്നെ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അതൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ അയ്യോ സത്യമായ കാര്യമാണല്ലോ നമ്മൾ ചിന്തിക്കും. ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ സാധനത്തിനകത്ത് എഴുതി വെച്ചിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് ബൈബിള് പറയുന്നു. എന്താ പോസിറ്റീവ് എനർജി ഉണ്ടാക്കൂ, പോസിറ്റീവ് എനർജി ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് പോസിറ്റീവ് എനർജി പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാവും. മനസ്സിലായി? അപ്പം അതുപോലെ നന്മ ചെയ്തുകൊണ്ടിരിക്കണം. നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനുമേ പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അവൻ്റെ കാര്യങ്ങൾ വേഗം നടക്കും. മനസ്സിലായി? ഒരു ഭാഗത്തിരുന്ന് പ്രാർത്ഥനയും മറുഭാഗത്തിരുന്ന് ദൈവമേ അവൻ രണ്ട് നില വീട് വെക്കുന്നല്ലോ ഈശ്വരാ, അവൻ്റെ മക്കളും ഭാര്യയൊക്കെ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നല്ലോ, അവന് വലിയ കാറ് വെക്കുന്ന, അത് നെഗറ്റീവ് ചിന്തയാണ്. അതും പ്രാർത്ഥനയുടെ സിങ്കാകത്തില്ല. അപ്പം നമ്മളെ ഉയർച്ചയ്ക്ക് വിഘാതം സംഭവിച്ച് താഴത്തോട്ട് പോകും. നമ്മൾ ആനന്ദിക്കണം, ആ അടിപൊളി വീട്, നല്ല രസമുണ്ട്, അടിപൊളി, അടിപൊളി ലൈഫാണ്, ആ അങ്ങനെ വേണം, അവൻ രക്ഷപ്പെടട്ടെ എന്ന് മനസ്സുകൊണ്ട് അതിലാനന്ദിക്കുക, സന്തോഷം കണ്ടെത്തണം. അപ്പം തന്നെ നമ്മൾ അവൻ്റെ, ഓ ദൈവമേ അവനുണ്ടാവും, ദൈവമേ എൻ്റെ കർത്താവ് എനിക്ക് കൂടുതൽ തരണേ, ഞാൻ ഇത്ര കാലം നിന്നെ വിളിച്ചിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്.
അങ്ങനെയൊക്കെ ചിന്തിക്കുക പോലും ചെയ്യരുത്. അപ്പോൾ നമ്മൾ താഴത്തോട്ട് പോകും. ഞാൻ മനസ്സിലാക്കിയൊരു ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. എനിക്ക് അറിയാവുന്നൊരു ചേച്ചിയുണ്ട്, അറിയാവുന്ന വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി ഇപ്പോൾ ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഞാൻ പേര് ഇതിപ്പോൾ പറയേണ്ട നാട്ടുകാർക്ക് മനസ്സിലാരാണ്. പുള്ളിക്കാരി പരദൂഷണത്തിൻ്റെ ഉസ്താദായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള സ്ത്രീയാണ്. അവർ ആ പരിപാടി ഇപ്പോഴും നിർത്തിയിട്ടില്ല. മറ്റുള്ളവരുടെ കുറ്റത്തെ ഇട്ട് നോക്കി അവരുടെ നെഗറ്റീവ് എന്താണ്, എവിടെയെങ്കിലും കല്യാണം മുടക്കാനുണ്ട്, ഇവരുടെ മുമ്പിലോട്ടാണ് ഒരു ബ്രോക്കറല്ല കല്യാണ വീട്ടുകാരെ വരുന്നെങ്കിൽ ആ കല്യാണം അന്ന് മുടങ്ങിയിരിക്കും. അങ്ങനത്തെ ഭയങ്കര വിഷം തൂവുന്നൊരു സ്ത്രീ. ആ സ്ത്രീക്ക് 2 മക്കളുണ്ട്. രണ്ടുപേരും രക്ഷ പിടിച്ചില്ല. സത്യം. അവരുടെ നല്ലൊരു സന്തോഷകരമായൊരു ജീവിതം, ഈ ഭൂമിയിലെ ആനന്ദം സുഖം ഒന്നും അനുഭവിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അന്ന് അവർ ശരിക്കും അത്യാവശ്യം ജീവിക്കാനുള്ള പണമൊക്കെ അവർ വളരെ നല്ലപോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് സമ്പാദിച്ചിട്ടുള്ള സ്ത്രീയാണ്. എന്നിട്ട് പോലും അവർക്കൊന്ന് ആനന്ദിക്കാൻ ജീവിതത്തിൻ്റെ ഈ ഭൂമിയിൽ ദൈവം നമുക്ക് അനേക സുന്ദരമായ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇത് അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യണമെങ്കിൽ ഈശ്വരൻ അനുഗ്രഹിച്ചവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതവർക്ക് ആസ്വദിക്കാൻ പറ്റാതെ അവർ ജീവിക്കുന്നത്, ഞാൻ അവരൊരു ഇത് നരകിച്ച് ജീവിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണ് മുന്നിൽ. അപ്പം ഞാൻ ഓർക്കും ഇവർ എന്താ, പക്ഷെ നമ്മളൊക്കെ ഒരു സഹായമൊക്കെ ചോദിച്ചാൽ തന്നെ ഒരു ദുർഘട സമയത്തൊക്കെ നമുക്കൊരു സഹായം ചെയ്തിട്ടുണ്ട്. പക്ഷെ സഹായം ചെയ്തിട്ട് മറുവശത്ത് പോയി വേറെ പറയും അവർ. അതങ്ങനെ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യരുത്. അതൊക്കെ കർമ്മദോഷം ഉണ്ടാവും, മനസ്സിലായോ? അങ്ങനെ മറ്റുള്ളവരെ അങ്ങനെ നമ്മൾ ഇടിച്ചു താഴ്ത്തി പറയുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. അതൊക്കെ കർമ്മദോഷം ഉണ്ടാകും. അപ്പോൾ മറ്റുള്ളവർ പരിഹസിക്കുന്ന രീതിയിലാണ് ഇന്ന് അവർ ജീവിക്കുന്നത്, മനസ്സിലായോ? അവരെ ഒറ്റപ്പെടുത്തുന്നുണ്ട് സമൂഹം. അങ്ങനെയുള്ളവരെ ഏഷണി, പരദൂഷണം, മറ്റുള്ളവരുടെ കുറ്റം പറയുക, മറ്റുള്ളവരുടെ കുറവ് കാണുക, ഇവിടെ പറയുന്ന അവിടെ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും സാധനം നമുക്കൊരു സഹായം ഒരാൾക്ക് ചെയ്തിട്ട് അത് നാലുപേരോട് വിളിച്ചു പറയുക, ഞാൻ ഇന്നയാൾക്ക് അത് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് അവരെൻ്റെ തുണി എടുത്തുണ്ടാക്കുന്നത്, അവർക്ക് ഞാൻ അത് കൊടുത്തായിരുന്നു, ഇങ്ങനെ പറയുക ഒക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും കർമ്മദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ കൊടുത്തിട്ട് നമുക്കൊരാൾക്കൊരു സാധനം കൊടുത്തിട്ട് ഒരിക്കലും വിളിച്ചു പറയരുത്, മനസ്സിലായോ? അതൊക്കെ വളരെ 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 കർമ്മദോഷം എഴുതപ്പെടും. അതൊക്കെ സത്യമായ കാര്യം തന്നെ. എനിക്കിതിലൊക്കെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർക്കെങ്കിലും എന്ത് കൊടുത്താൽ ഞാനത് മറ്റുള്ളവർ വിളിച്ച് പറയത്തില്ല, അവർക്ക് ഇന്നത് ചെയ്തെന്ന് പറയത്തില്ല, ചിലവാക്കിയ കാശിന് കണക്കെഴുതി വെക്കാറില്ല, ഇന്നവർക്ക് അത് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് ഭക്ഷണം മേടിച്ചു കൊടുത്തില്ല, എൻ്റെ കൂടെ കൊണ്ടുപോയി ഞാൻ വസ്ത്രം മേടിച്ചു കൊടുത്തു, ഇങ്ങനെ ഒന്നും ഞാൻ പറയാറില്ല, പറയത്തില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്, കർമ്മദോഷം ഉണ്ടാവും. അത് പറയാൻ അതൊക്കെ നിങ്ങളൊന്ന് ചെറിയ കാര്യമാണെങ്കിലും ഇതൊരു വലിയ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിത യാത്രയിൽ ഇതൊക്കെ വലിയ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. പിന്നെ അതൊക്കെ പോട്ടെ, സന്തോഷമുള്ള കാര്യം. എനിക്ക് നാളെ 13-ാം തീയതി ഒരു ഗസ്റ്റ്, ദുബായിലൊരു ഗസ്റ്റ് വന്നിട്ട് മിനിഞ്ഞാന്ന് പോയെന്ന് പറഞ്ഞില്ലേ, ഒരാൾ വന്ന് ഒരു 2 ദിവസം ഇവിടെ നിന്ന് പോയി. ഇനി 13-ാം തീയതി ഒരാൾ വരുന്നുണ്ട്. 13-ാം തീയതി 10 ദിവസത്തേക്കാണെന്ന് തോന്നുന്നു വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് അവരെ സ്വീകരിക്കാനുള്ള ഇതിൽ നിൽക്കുകയാണ്. എയർപോർട്ടിലൊക്കെ പോകും. അവർ സമ്മതിച്ചാൽ വീഡിയോ കാണിക്കും കേട്ടാ. നോക്കാം, വീഡിയോ കാണിക്കാൻ ചോദിച്ചു നോക്കാം, ശബ്ദമെങ്കിലും കേൾപ്പിക്കാൻ നോക്കാം. രാത്രി 2 മണിയാകുമ്പോൾ പോയി വിളിച്ചുകൊണ്ടൊക്കെ വരണം, എയർപോർട്ടിൽ പോകണം. അതൊക്കെ ഒരു സന്തോഷം അല്ലേ? ആരെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നത്തില്ലേ? അതിനായിട്ട് ഞാനും എൻ്റെ വീടും ഒരുങ്ങിയിരിക്കുന്നു. പിന്നെ വേറെന്ത് പറയാനാ, ഉച്ചക്ക് ചോറുണ്ണാൻ പോകുന്നു. എല്ലാവരും ചോറുണ്ണുക. അസൂയ, കുശുമ്പ്, പരദൂഷണം നമ്മുടെ സ്വഭാവത്തിലെ കലിഞ്ഞ് കയർന്നിരിക്കുന്നതാണ്. അത് നമ്മൾ നിർത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച, സമ്പൽ സമൃദ്ധി, മാർഗ തടസ്സങ്ങളെല്ലാം മാറി മുന്നോട്ട് പോകാൻ പറ്റും. മനസമാധാനവും ശാന്തിയും കിട്ടും. എപ്പോഴും നല്ല പ്രസരിപ്പോടെ ഇരിക്കാൻ പറ്റും. ആരോടും അസൂയ മനോഭാവം ഉണ്ടാകരുത് കേട്ടാ. എല്ലാവരുടെ ഉയർച്ചയിൽ നമ്മൾ ആനന്ദിക്കുക. അപ്പോൾ നമ്മൾ പോലും അറിയാതെ ദൈവം നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകും. അങ്ങനെ എപ്പോഴും പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഇരിക്കുക. ഏത് പ്രശ്നങ്ങളെ ചിരിച്ചുകൊണ്ട് തരണം ചെയ്യാൻ നോക്കുക. ലാഘവത്തോടു കൂടി ഏത് വൻ പ്രശ്നങ്ങളെയും കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ഇത്ര പ്രശ്നം നമ്മളെങ്ങനെ പരിഹരിച്ചെന്ന്, ഇത്ര വലിയ പ്രശ്നത്തെ നമ്മളെങ്ങനെ പരിഹരിച്ചെന്ന് നമ്മൾ തന്നെ ചിന്തിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ.